ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഇരുപത്തേഴ്. അനിരുദ്ധന്റെ സേതുബന്ധനം. അനിരുദ്ധൻ ഉദ്ധവനോട് ചോദിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് മുപ്പത് യോജന വിസ്തീർണമുള്ള ഒരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി. അനിരുദ്ധന്റെ കൽപ്പനപ്രകാരം സമുദ്രത്തിന്റെ മുകളിൽ ഒരു പാലം ഉണ്ടാക്കുവാനായി യാദവന്മാർ അതിനു മുകളിൽ ബാണങ്ങൾ വർഷിച്ചു. അപ്പോൾ ആകാശത്തിൽ സ്ഥിതി ചെയ്തിരുന്ന നാരദമഹർഷി അവരോട് ആരുടെയും ബാണം ഇതേവരെ സമുദ്രത്തിന്റെ അക്കരെ എത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. അത് കേട്ട അനിരുദ്ധൻ പ്രയോഗിച്ച ഒരു ബാണം സമുദ്രത്തിന്റെ അക്കരെയെത്തി. അനന്തരം എല്ലാ യാദവന്മാരും ബാണങ്ങൾ എയ്ത് ദ്വീപിലേക്ക് ഒരു പാലം നിർമ്മിച്ചു. അനിരുദ്ധൻ യാദവന്മാരോടുകൂടി ആ പാലം കടന്ന് പാഞ്ചജന്യമെന്ന ഉപദ്വീപിലെത്തി. ആ ദ്വീപ് അനേക വൃക്ഷലതാദികൾ പരിപോഷി അനേകം വൃക്ഷലതാദികളാൽ പരിപോഷിതമായിരുന്നു. യാദവരുടെ ആഗമനവിവരമറിഞ്ഞ ബില്വലൻ അവരുടെ സൈന്യബലം അറിഞ്ഞുവരുവാനായി നിയോഗിക്കപ്പെട്ട മയൻ ഒരു തത്തയുടെ രൂപത്തിൽ ചെന്ന് യാദവരെ കണ്ട് വിസ്മയത്തോടെ തിരിച്ചുവന്നിട്ട് ബാണങ്ങൾ കൊണ്ടുണ്ടാക്കിയ അത്ഭുതകരമായ പാലത്തെപ്പറ്റിയും ശ്രീകൃഷ്ണപുത്രനായ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിവരെപ്പറ്റിയും വിശദമായി പറഞ്ഞറിയിച്ചു. യാദവന്മാരുടെ ബലത്തെ കണക്കിലെടുത്ത് കീഴടങ്ങുകയാണ് ഉചിതമെന്നും മയൻ പലതവണ ഉപദേശിച്ചു. എന്നാൽ അഹങ്കാരിയായ ബില്വലൻ അത് ചെവിക്കൊണ്ടില്ല. ഒടുവിൽ മയൻ ബില്വലനോട് യുദ്ധത്തിനു പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞു. അപ്പോൾ ബില്വലന്റെ മന്ത്രിമാർ യുദ്ധസന്നദ്ധരാകുകയും തങ്ങൾ യാദവരെ തോൽപ്പിച്ചു വരാമെന്ന് പറയുകയും ചെയ്തു. ബില്വലൻ അവർക്ക് അനുവാദവും നൽകി. ബില്വലന്റെ ഊർധ്വകേശൻ മുതലായ നാലു മന്ത്രിമാരും കോടിക്കണക്കിനുള്ള ദൈത്യേര ദൈതേയരടങ്ങിയ സൈന്യവും ആയുധങ്ങളുമേന്തി വരുന്നതു കണ്ട യാദവർ ഭീതി പൂണ്ട് വിഷാദചിത്തരായി. അനിരുദ്ധൻ യാദവസൈന്യത്തിന് ധൈര്യം പകരുവാനായി ഉപദേശങ്ങൾ നൽകി. അനന്തരം അസുരന്മാരും യാദവന്മാരുമായി അതിഘോരമായ യുദ്ധം തന്നെ നടന്നു. ആ യുദ്ധത്തിൽ കോടിക്കണക്കിന് അസുരന്മാരും ആയിരക്കണക്കിന് യാദവന്മാരും കൊല്ലപ്പെട്ടു. അനിരുദ്ധൻ ഊർധ്വകേശനോടും ഗദൻ നദനോടും വൃകൻ സിംഹത്തോടും സാമ്പൻ കുശാംബനോടും യുദ്ധം ചെയ്തു. അനിരുദ്ധന്റെ ബാണമേറ്റ് ഊർധ്വകേശന്റെ രഥം തകരുകയും അവൻ ബോധരഹിതനായി വീഴുകയും ചെയ്തു. ബോധം തിരിച്ചുകിട്ടിയ ഊർധ്വകേശൻ വീണ്ടും അനിരുദ്ധനോട് എതിർത്തു. കുറേ നേരത്തെ യുദ്ധത്തിനുശേഷം അനിരുദ്ധൻ പ്രയോഗിച്ച നൂറു ബാണങ്ങളേറ്റ് ഊർധ്വകേശൻ മരിച്ചുവീണു. അവൻ ദിവ്യദേഹം ധരിച്ച് വിമാനത്തിൽ കയറി സ്വർഗം പ്രാപിച്ചു.
സഹോദരൻ കൊല്ലപ്പെട്ടതു കണ്ട നദൻ ഗദനുമായി ഏറ്റുമുട്ടി. ഗദനുനേരെ അവൻ പ്രയോഗിച്ച ഗദാപ്രഹരം നിഷ്ഫലമായി. അവർ തമ്മിൽ വീണ്ടും ഗദായുദ്ധവും മുഷ്ടിയുദ്ധവും നടന്നു. രണ്ടു പേരും ആർക്കും കാര്യമായ ഹാനിയൊന്നും പറ്റിയില്ല. എന്നാലും യുദ്ധം അതിഘോരമായിത്തന്നെ നടന്നു. ഒടുവിൽ അന്യോന്യമുള്ള ആയുധപ്രയോഗത്താൽ രണ്ടുപേരും ബോധരഹിതരായി. മുഖത്ത് വെള്ളം തളിച്ചും വീശിയും അനിരുദ്ധനാൽ ബോധം വരുത്തപ്പെട്ട ഗദൻ, നദൻ എവിടെയാണെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നു. നദനാകട്ടെ ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്നതായി കാണപ്പെട്ടു. തന്റെ സൈന്യത്തിന്റെ പരാജയം കണ്ട് കുപിതനായ സിംഹകൻ വൃകനുമായി യുദ്ധം ചെയ്തു. സിംഹകന്റെ ബാണങ്ങളാൽ വൃകന്റെ വില്ല് ഒടിഞ്ഞുപോവുകയും മാറിൽ മുറിവേൽക്കുകയും ചെയ്തു. വൃകനാകട്ടെ പെട്ടെന്ന് തന്റെ ശക്തി പ്രയോഗിച്ച് സിംഹകനെ വീഴ്ത്തി. അതിൽ പിന്നെ സിംഹകൻ പ്രയോഗിച്ച ശൂലം വൃകൻ ഒരു കൈ കൊണ്ട് പിടിച്ച് സിംഹകന്റെ നേരെ തന്നെ പ്രയോഗിച്ച് അവനെ വധിച്ചു. പിന്നീട് യുദ്ധത്തിനിറങ്ങിയ കുശാംബു സാംബൻ തുടങ്ങിയ മൂന്ന് യാദവ വീരരെയും ആക്രമിച്ചു. സാംബന്റെ ബാണങ്ങൾ കുശാംബുവിന്റെ മാറിൽ മുറിവേൽപ്പിച്ചു. മറ്റൊരു ബാണം അവനെ രഥത്തോടുകൂടെ ചുറ്റിച്ച് ആകാശത്തിൽ എത്തിക്കുകയും ചെയ്തു. പിന്നീട് സാംബൻ അയച്ച ഒരു ദിവ്യാസ്ത്രത്താൽ കുശാംബു ഉയർന്നുപോയി സൂര്യലോകത്തെ പ്രാപിക്കുകയും കുതിരയോടും സാരഥിയോടും കൂടി കത്തിച്ചാമ്പലായി ആസുരീപുരിയിൽ ബില്വലന്റെ സമീപത്തു പോയി പതിക്കുകയും ചെയ്തു. മന്ത്രിമാരെല്ലാവരും വധിക്കപ്പെട്ടതിൽ ദുഃഖിതനായ ബില്വലൻ മയനോട് താൻ രണഭൂമിയിൽ പോയി ശത്രുക്കളെ നശിപ്പിക്കുമെന്നു പറഞ്ഞു. ശ്രീകൃഷ്ണനെപ്പറ്റി കുറെ ദുഷ്ടവാക്കുകളും പറഞ്ഞു. അതുകേട്ട് ക്രുദ്ധനായ മയൻ ബില്വലനോട് ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യത്തെപ്പറ്റി പറഞ്ഞു. മയന്റെ വാക്കുകൾ കേട്ട് ജ്ഞാനമുദിച്ച ബില്വലൻ SREE KRISHANA, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിവർ ആരാണെന്ന് താൻ മനസ്സിലാക്കിയെന്നും അവരുടെ കൈകൊണ്ട് മരണം സംഭവിച്ചാൽ മോക്ഷം കിട്ടുമെന്നതിനാൽ അവരെ വൈരഭാവത്താൽ ആശ്രയിച്ചിരിക്കുകയാണെന്നും പറഞ്ഞു. അനന്തരം അവൻ സേനാധിപനോട് ശേഷിച്ച യുദ്ധവീരന്മാർ ഉടനെ അനിരുദ്ധനോട് യുദ്ധം ചെയ്യുവാൻ രണഭൂമിയിൽ ഇറങ്ങണമെന്നും അല്ലെങ്കിൽ വധിക്കപ്പെടുമെന്നും ആജ്ഞാപിച്ചു. അപ്രകാരം യുദ്ധത്തിനിറങ്ങിയ ദൈത്യരെയും കൂട്ടി ബില്വലൻ യുദ്ധഭൂമിയിലെത്തി. സൈന്യപാലന്റെ പുത്രൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അവരെ സൈന്യത്തിനിടയിൽ കാണായ്കയാൽ ക്രുദ്ധനായ ബില്വലന്റെ നിർദ്ദേശാനുസരണം അവനെ ബന്ധനസ്ഥനാക്കി ബില്വലന്റെ മുന്നിൽ എത്തിച്ച് വധിച്ചു. ആ വിവരമറിഞ്ഞ് ദുഃഖനിമഗ്നനായ സൈന്യപാലകനെ മന്ത്രിപുത്രന്മാർ ആശ്വസിപ്പിച്ചു. അങ്ങനെ ആശ്വസിപ്പിക്കപ്പെട്ട സൈന്യപാലകൻ അവിടെ ചെന്നെത്തിയ മുഴുവൻ വീരന്മാരെയും നിരീക്ഷിച്ച് കുപിതനായിത്തീർന്നു.
ബില്വോലന്റെ വിളംബരം ഉണ്ടായിട്ടും യുദ്ധത്തിനിറങ്ങാതിരുന്ന രാജപുത്രനെ നിർബന്ധിച്ച് സൈന്യപാലൻ അവനെ പിടിക്കാൻ രാജധാനിയിലെത്തി. രാജപുത്രൻ മദ്യപാനം ചെയ്ത് അവിടെ മദോന്മത്തനായി കിടക്കുകയായിരുന്നു. അവന്റെ ഭാര്യ അവനെ ഉണർത്തി ഉടനെ പിതാവിനെ ചെന്നു കാണാൻ പറഞ്ഞു. എങ്കിലും അവൻ ബോധം വരാത്ത പോലെ കിടന്നു. ഒടുവിൽ ബില്വോലന്റെ സൈന്യം മുഴുവൻ പോയിക്കഴിഞ്ഞപ്പോൾ അവൻ യുദ്ധത്തിനായി പുറപ്പെട്ടു. അവനെ കണ്ട സൈന്യാധിപൻ അവനോട് ഉടനെ ചെന്ന് പിതാവിനെ കാണാൻ ആവശ്യപ്പെട്ടു. അവൻ പിതാവിനെ ബില്വോലന്റെ അടുത്തു ചെന്നപ്പോൾ ക്രുദ്ധനായ ബില്വോലൻ അവൻ രാജകൽപ്പനയനുസരിക്കാത്തതുകൊണ്ട് വധ്യനാണെന്ന് പറഞ്ഞു. എന്നാൽ പുത്രനെ വധിക്കുന്നതിൽ വിഷമമുള്ള ബില്വോലൻ എന്തു വേണമെന്നറിയാതെ ഇരിക്കുമ്പോൾ സൈന്യപാലൻ അവനോട് സ്വന്തം പുത്രനായ കുനന്ദനെ വധിച്ച് ആദ്യമായി സത്യം പരിപാലിക്കുകയാണ് വേണ്ടതെന്നും അല്ലാത്ത പക്ഷം സത്യലംഘനത്തിന് നരകത്തിൽ പോകേണ്ടിവരുമെന്നും അറിയിച്ചു. സൈന്യപാലന്റെ വാക്കുകൾ കേട്ട ബില്വോലൻ പുത്രനെ വധിക്കുവാൻ സൈന്യപാലകന് ആജ്ഞ കൊടുത്തു. രാജാവിന്റെ ആജ്ഞ പാലിക്കുവാനായി തന്നെ വധിച്ചുകൊള്ളുവാൻ കുനന്ദൻ സൈന്യപാലകനോട് പറഞ്ഞിട്ട് തന്റെ കിരീടവും ആഭരണങ്ങളും മറ്റും അഴിച്ചെടുത്ത് ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് തീർത്ഥസ്നാനം ചെയ്തു. ദേഹത്തിൽ മണ്ണുപൂശി രാമ കൃഷ്ണ എന്നു ജപിച്ചുകൊണ്ടിരുന്ന അവൻ ശതഘ്നിയുടെ വായിൽ തള്ളപ്പെട്ടു. അനന്തരം ശതഘ്നിയിൽ ദാഹകവസ്തുക്കൾ നിറച്ച് അതിന്റെ മുകളിൽ ചെമ്പിന്റെ ഗോളങ്ങൾ വെച്ച് കത്തിച്ചുകൊണ്ടിരുന്നു. അവനാകട്ടെ ശ്രീകൃഷ്ണഭഗവാനെ സ്മരിച്ചുകൊണ്ടും കണ്ണീർ ഒലിപ്പിച്ചുകൊണ്ടും ഭഗവാന്റെ ലീലകളെ പാടിക്കൊണ്ടും വീണ്ടും വീണ്ടും സ്തുതിച്ചു. അപ്പോഴേക്കും അവൻ ശതഘ്നിയുടെ ഉള്ളിലേക്ക് തള്ളിവിടപ്പെട്ടു. എന്നാൽ ആ സമയത്ത് ഒരു അത്ഭുതം നടന്നു. തീജ്വാല കെട്ടടങ്ങി. ശതഘ്നി തണുത്തുപോയി. എല്ലാവരും ആശ്ചര്യഭരിതരായി. അപ്പോൾ സൈന്യപാലകൻ ശതഘ്നിയുടെ ദാഹകവസ്തു ഉണങ്ങാത്തതിനാൽ ഉണങ്ങാ ദാഹകവസ്തു ഉണങ്ങാത്തതിനാലാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അതുകേട്ട് കുപിതരായ വീരന്മാർ കുനന്ദൻ ശ്രീകൃഷ്ണഭക്തനായതിനാലാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ ദുഷ്ടനായ സൈന്യപാലൻ വീണ്ടും ശതഘ്നി കത്തിച്ചുവെങ്കിലും ശതഘ്നി പൊട്ടിത്തെറിച്ച് സൈന്യപാലനും സഹായികളും കത്തിച്ചാമ്പലായി. എല്ലാവരും ഭയപ്പെട്ട് ഓടിപ്പോയി. രാജപുത്രനെ രക്ഷിച്ച ഭഗവാനെ ദൈത്യന്മാർ പുകഴ്ത്തി. അനന്തരം ബില്വോലൻ പുത്രനായ കുനന്ദനെ രഥത്തിൽ ഇരുത്തിക്കൊണ്ട് സൈന്യത്തോടുകൂടി യുദ്ധത്തിന് പുറപ്പെട്ടു. യാദവന്മാരുടെ മുന്നിലെത്തി. അതുകണ്ട് അനിരുദ്ധൻ യാദവന്മാരെ രക്ഷിക്കുവാനായി ചക്രവ്യൂഹം നിർമ്മിച്ചു. അതിനുള്ളിൽ ഇന്ദ്രനീലം ഇന്ദ്രനീലൻ, അക്രൂരൻ, കൃതർമാവ്, ഗദൻ മുതലായ കൃഷ്ണപുത്രന്മാർ തുടങ്ങിയവർ സ്ഥിതി ചെയ്തു. തന്റെ സൈന്യത്തിന് യാദവസൈന്യത്തിൽ നിന്നുണ്ടായ ആഘാതം കണ്ട് രോഷാകുലനായ ബില്വോലൻ നാലു മന്ത്രിമാരെയും തന്റെ പുത്രനെയും കൂട്ടി യാദവരോട് നേരിട്ടും ബില്ലാലനോ ബില്വോലനോട് അനിരുദ്ധനും ദുർനേത്രനോട് ബൃഹദ്ബാഹുവും ദുർമുഖനോട് അരുണനും ദുഃഖഭാവനോട് ന്യഗ്രോധനും ദുർമദനോട് കവിയും കുനന്ദനോട് സുനന്ദനും യുദ്ധം ചെയ്തു.
യദുവീരന്മാർ എതിരാളികളുടെ ബാണങ്ങളാൽ മുറിവേൽപ്പിക്കപ്പെട്ടു. അതിൽപ്പിന്നെ ബില്വോലനും അനിരുദ്ധനും തമ്മിലും രജപുത്രനും പ്രദ്യുമ്നനും തമ്മിലും മറ്റും വാക്കേറ്റമുണ്ടായി. കുനന്ദന്റെ ബാണങ്ങളാൽ അനിരുദ്ധൻ രഥത്തോടുകൂടെ ആകാശമാർഗേണ കപിലാശ്രമത്തിൽ വാഴ്ത്തപ്പെട്ടു. യദുവീരന്മാരെ അസ്ത്രങ്ങളാൽ മുറിവേൽപ്പിച്ചുകൊണ്ട് വിജയഭാവം നടിച്ച കുനന്ദൻ ശംഖു വിളിച്ചു. ബോധരഹിതനായി കിടന്ന അനിരുദ്ധനെ കണ്ട കപിലമഹർഷി തന്റെ തപഃശക്തിയാൽ ദേഹത്തിൽ സ്പർശിച്ച് അനിരുദ്ധനെ സുബോധവാനാക്കി മാറ്റി. അനിരുദ്ധൻ മഹർഷിയെ വന്ദിച്ച് യുദ്ധഭൂമിയിൽ തിരിച്ചെത്തി. ഒരു ബാണമെയ്ത് രാജകുമാരനെ രഥത്തോടുകൂടി ആകാശത്തിലെത്തിച്ചു. അപ്പോഴേക്കും സാംബനും അനുശാലനും കൂടി അവിടെയെത്തി. പിന്നീടുണ്ടായത് ദ്വന്ദ്വയുദ്ധമായിരുന്നു. ഹേമാംഗദൻ ശക്തി പ്രയോഗിച്ച് ദുർമദനെയും ഇന്ദ്രനീലൻ ദുർനേത്രനെയും അനുശോലൻ ദുർമുഖനെയും വധിച്ചു. ശേഷിച്ച ദൈത്യന്മാർ ഓടി രക്ഷപ്പെട്ടു. ഈ സമയത്ത് കുനന്ദൻ രക്തം വമിച്ചുകൊണ്ട് ആകാശത്തിൽ നിന്ന് താഴെ വീണ് ബോധരഹിതനായി കിടക്കുന്നത് കണ്ട ബില്വോലൻ അനിരുദ്ധനോട് എതിർത്തു. പിന്നീട് ബില്വോലനും അനിരുദ്ധനും തമ്മിൽ വാക്കുകൊണ്ടുള്ള ഒരു പോർ തന്നെ നടന്നു. അനിരുദ്ധന്റെ വാക്കുകൾ ജ്ഞാനോപദേശത്തിലുള്ളതായിരുന്നു. ഇതു കേട്ട ബില്വോലൻ സന്തോഷവാനായിത്തീർന്നു. താൻ അനിരുദ്ധനെ ജയിക്കുമെന്ന് പറഞ്ഞ് മായാപ്രയോഗങ്ങൾ നടത്തി. ശക്തമായ ഇടിവെട്ടൽ, ഇരുട്ട്, ചോരമഴ, ശിലാപാതം എന്നിവ കണ്ട് യാദവസൈന്യം ഭയപ്പെട്ടുപോയി. ഭയപ്പെട്ട് അവർ ഓടാൻ തുടങ്ങി. അനിരുദ്ധൻ മോഹനാസ്ത്രം പ്രയോഗിച്ച് മായയെ ഇല്ലാതാക്കി. പിന്നീട് ബില്വോലൻ പ്രയോഗിച്ച ഗന്ധർവാസ്ത്രത്താൽ യാദവന്മാർ മോഹിതരായിത്തീർന്നു. ആ അവസരത്തിൽ ബില്വോലൻ അനിരുദ്ധനെ വാളുമായി ആക്രമിച്ചു. അനിരുദ്ധനാകട്ടെ കാലദണ്ഡം പ്രയോഗിച്ച് ആ ബില്വോലന്റെ മാർവിടം പിളർന്ന് നിലം പതിപ്പിച്ചു. അപ്പോഴേക്കും ബില്വോലന്റെ മായാപ്രയോഗം അസ്തമിച്ചുപോയിരുന്നു. അനന്തരം കുനന്ദൻ ബോധം തെളിഞ്ഞ് അമ്പും വില്ലുമെടുത്ത് യുദ്ധസന്നദ്ധനായി. സുനന്ദൻ അനിരുദ്ധന്റെ അനുജ്ഞ വാങ്ങി കുനന്ദനെ എതിർക്കാൻ മുന്നിലെത്തി. രണ്ടുപേരും തങ്ങളുടെ അസ്ത്രപ്രയോഗ സാമർഥ്യം പ്രയോഗിച്ചുകൊണ്ട് ബാണങ്ങൾ അയച്ചു. കുനന്ദന്റെ ഏഴ് രഥങ്ങൾ സുനന്ദൻ നഷ്ടമാക്കി. രണ്ടുപേരും രക്താഭിഷിക്തരായി യുദ്ധം തുടർന്നു. ശ്രീകൃഷ്ണപുത്രനായ സുനന്ദൻ കുനന്ദനോട് അവനെ വധിക്കുമെന്ന് ശപഥം ചെയ്തു. കുനന്ദനും കുറെ വീരവാദങ്ങൾ മുഴക്കി. ഒടുവിൽ സുനന്ദൻ ഒരു ശരം പ്രയോഗിച്ച് കുനന്ദന്റെ ശിരസ്സ് ഖണ്ഡിച്ച് വീഴ്ത്തി. യാദവസൈന്യം ആഹ്ലാദത്തിൽ മുഴുകി. കുനന്ദൻ യാദവന്മാരാൽ വധിക്കപ്പെട്ടു എന്നും തന്റെ ഭക്തനായ ബില്വോലൻ ബോധമറ്റ് കിടക്കുകയാണെന്നും നാരദമഹർഷി പറഞ്ഞറിഞ്ഞ ശിവൻ കോപാവിഷ്ടനായി. പത്തു കൈകളിൽ ത്രിശൂലവും അങ്ങനെയുള്ള ആയുധങ്ങളുമേന്തി തന്റെ ഭയാനകമായ രൂപത്തിൽ ഭൂതഗണങ്ങളോടുകൂടി ഭൂമിയിൽ ഇറങ്ങിവന്ന് യുദ്ധക്കളത്തിലെത്തിയിട്ട് തന്റെ ഭക്തന്മാരെ കൊല്ലുകയും മറ്റും ചെയ്ത് അനിരുദ്ധനും സാംബനും എവിടെ പോയെന്ന് ചോദിച്ചുകൊണ്ട് അട്ടഹസിക്കുകയും നന്ദി, വീരഭദ്രൻ വീരഭദ്രൻ കാർത്തികേയൻ, ഭൃംഗി എന്നിവരോടും ഭൂതപ്രേതാദികളോടും യുദ്ധത്തിനിറങ്ങുവാൻ ആജ്ഞാപിക്കുകയും ചെയ്തു മഹാദേവൻ. ഭൂതപ്രേതാദികൾ യാദവന്മാരെ ഭക്ഷിച്ചു തുടങ്ങി. ശിവഗണങ്ങളുടെ ഭീകരമായ ആക്രമണം കണ്ട് ശ്രീകൃഷ്ണപുത്രനായ ദീപ്തിമാൻ അനേകം അത്ഭുതകരമായ ബാണങ്ങൾ എയ്ത് ഭൂതഗണങ്ങളെ ഓടിച്ചു. അപ്പോൾ കാലഭൈരവൻ ഒരു നായയുടെ പുറത്തുകയറി ത്രിശൂലവുമേന്തി യുദ്ധക്കളത്തിലെത്തിയിട്ട് അനിരുദ്ധനുമായി പോർ തുടങ്ങി. താൻ പ്രയോഗിച്ച ശൂലം അനിരുദ്ധൻ പൊടിപൊടിയാക്കിയപ്പോൾ കുപിതനായ ഭൈരവൻ തന്റെ വായയിൽ നിന്ന് അഗ്നിയുണ്ടാക്കി ഭൂമിയും ദിക്കുകളും വൃക്ഷങ്ങളും എല്ലാം ദഹിപ്പിക്കുവാൻ തുടങ്ങി. അനേകം പേർ വെന്തു മരിച്ചു. അനിരുദ്ധൻ പാർജന്യാസ്ത്രം പ്രയോഗിച്ച് മഴ പെയ്യിച്ച് അഗ്നി ശമിപ്പിച്ചു. തന്റെ തന്ത്രം വിഫലമായതു കണ്ട ഭൈരവൻ ബ്രഹ്മാണ്ഡം പ്രകനം പ്രകമ്പനം കൊള്ളിച്ചും ഗർജിച്ചുകൊണ്ടും ഒരു മൂർച്ചയേറിയ മഴുവെടുത്ത് തന്റെ നേർക്ക് പ്രയോഗിക്കാൻ ഒരുങ്ങവേ അനിരുദ്ധൻ ജൃംഭണാസ്ത്രങ്ങൾ അവനെ ജൃംഭാവണാസ്ത്രത്താൽ അവനെ രണഭൂമിയിൽ തന്നെ വീഴ്ത്തി ഉറക്കിക്കളഞ്ഞു. ഭൈരവൻ രണഭൂമിയിൽ നിദ്രയിലാണ്ട് കിടക്കുന്നത് കണ്ട മഹാദേവനാൽ നിയോഗിക്കപ്പെട്ട നന്ദികേശ്വരൻ സുനന്ദനെ വധിച്ചു. അതുകണ്ട് അവിടെ ഓടിയെത്തിയ ദുഃഖാർത്തരായ അനിരുദ്ധനെ മഹാദേവൻ തന്നോട് യുദ്ധം ചെയ്യാൻ വിളിച്ചു. അനിരുദ്ധൻ രുദ്രനു നേരെ ബാണങ്ങൾ പ്രയോഗിച്ചു. അവർ തമ്മിൽ കുറച്ചു സമയം അസ്ത്രപ്രത്യസ്ത്രപ്രയോഗം നടന്നു. മൂന്ന് ദിവസത്തോളം അനിരുദ്ധനും മഹാദേവനും തമ്മിലുള്ള ആ യുദ്ധം നീണ്ടു നീ നിൽക്കുകയുണ്ടായി. മഹാദേവന്റെ ഭഗവാന്റെ അസ്ത്രമേറ്റ് അനിരുദ്ധന്റെ ആന ചത്തുപോകുകയും ശൂലമേറ്റ് അനിരുദ്ധൻ ബോധമറ്റ് വീഴുകയും ചെയ്തു. അത് കണ്ട സാമ്പൻ ക്രോധത്തോടുകൂടി മഹാദേവനോട് ശ്രീകൃഷ്ണഭക്തനായ ഭഗവാൻ എങ്ങനെയാണ് ശ്രീകൃഷ്ണന്റെ പുത്രനായ സുനന്ദനെ വധിച്ചതെന്ന് ചോദിച്ചു. അതിന് മറുപടിയായി മഹാദേവൻ പറഞ്ഞത് തന്റെ ഭക്തനായ ബില്ലോലനെ രക്ഷിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്തത് എന്നതായിരുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സാമ്പൻ ഭഗവാനു നേരെ അസ്ത്രങ്ങൾ പ്രയോഗിച്ചു കൊണ്ടിരുന്നുവെങ്കിലും ഭഗവാന് യാതൊരു ചാഞ്ചല്യവും ഉണ്ടായില്ല. അവർ തമ്മിലുള്ള യുദ്ധം ഭയാനകമായി. അപ്പോൾ യാദവർ തങ്ങളുടെ രക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ സ്മരിച്ചു. അപ്പോഴേക്കും സർവാംഗസുന്ദരനായ ഭഗവാൻ സർവാലങ്കാര വിഭൂഷിതനായി ആയുധങ്ങൾ ധരിച്ച് നാലു തൃക്കൈകളോടും കൂടി യുദ്ധക്കളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനെ ഭഗവാന്റെ ആഗമനം കണ്ട് യാദവന്മാർ സന്തുഷ്ടരായി ഭഗവാനെ സ്തുതിച്ചു. സാംബവാൻ വില്ല് ഉപേ വില്ലുപേക്ഷിച്ച് ഭഗവാന്റെ കാൽക്കൽ വീണു.
ശ്രീകൃഷ്ണ ഭഗവാൻ വന്നെത്തിയതു കണ്ട മഹാദേവൻ ഭീതനായി ശങ്കയോടെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ചരണാരവിന്ദങ്ങളിൽ പതിച്ചു. ശ്രീകൃഷ്ണൻ വന്നത് കണ്ടപ്പോൾ മഹാദേവനും ആയുധങ്ങളെല്ലാം ഉപകി ഉപ ഉപ ഉപേക്ഷിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാദങ്ങളിൽ പതിച്ചു, ചരണാരവിന്ദങ്ങളിൽ പതിച്ചു, സ്തുതിച്ചു ഭഗവാൻ. മഹാദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതിച്ചു. ഇത് കണ്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാദേവനോട് തൻ്റെ പുത്രനായ സുനന്ദൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും എന്തിനാണ് അവനെ വധിച്ചതെന്നും ചോദിച്ചു. മഹാദേവൻ ശ്രീകൃഷ്ണനോട് തന്നോട് പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിച്ചു. ശ്രീകൃഷ്ണൻ മഹാദേവനെ സമാധാനിപ്പിച്ച ശേഷം സുനന്ദനെ അമൃതവർഷിണിയായ കടാക്ഷത്താൽ പുനരുജ്ജീവിപ്പിച്ച് ദേഹത്തിലേറ്റ ശൂലം വലിച്ചെടുത്തു. മരിച്ചു വീണ എല്ലാ യാദവന്മാരെയും ഭഗവാൻ അപ്രകാരം പുനരുജ്ജീവിപ്പിച്ചു. മഹാദേവനാൽ രക്ഷിക്കപ്പെട്ട ബില്ലോലൻ എഴുന്നേറ്റ് അനിരുദ്ധനോട് യുദ്ധം ചെയ്യുവാൻ ഒരുങ്ങിയെങ്കിലും മഹാദേവൻ അവനോട് ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. യഥാർത്ഥ ബോധം തെളിഞ്ഞ ബില്ലോലൻ ഭഗവാന് ധാരാളം ധനം കൊടുത്തു. കുതിരകളെയും തിരികെ കൊടുത്തു. അപ്രത്യക്ഷമാക്കിയ അശ്വമേധ കുതിരയെയും തിരികെ കൊടുത്തു. അനന്തരം യജ്ഞാശ്വത്തോടുകൂടെ ശ്രീകൃഷ്ണ ഭഗവാൻ പുത്രപൗത്രാദികളോട് സമേതം സേതുമാർഗത്തിലൂടെ യാത്ര ചെയ്ത് പശ്ചിമദിക്കിലെത്തി. ഭഗവാൻ പോയ ശേഷം മഹാദേവൻ ബില്ലോലനെ രാജ്യത്ത് സ്ഥാപിച്ച് ഭൂതഗണങ്ങളോടുകൂടി കൈലാസത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. ഈ ചരിത്രം കേൾക്കുന്നവർക്ക് എപ്പോഴും ഭഗവാന്റെ സഹായമുണ്ടാകും. ഹരേ കൃഷ്ണ.